നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളുടെ പല വീടുകളും, വലിയ വലിയ വീടുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം എന്താണ്? നമ്മളുടെ പലരും കേരളത്തിലില്ല, പലരും ഗൾഫിലാണ്, യൂറോപ്പിലാണ്, ഓസ്ട്രേലിയയിലാണ്, അമേരിക്കയിലാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വേറെ നഗരങ്ങളിലാണ്. ബാംഗ്ലൂർ ആവാം, ബോംബെ ആവാം, ഡൽഹി ആവാം, ചെന്നൈ ആവാം, ഹൈദരാബാദ് ആവാം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ചെറിയ നഗരങ്ങളിൽ നിന്നും കേരളത്തിലെ വലിയ നഗരങ്ങളായിട്ടുള്ള തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഇന്ന സ്ഥലങ്ങളിലാവാം. അപ്പോൾ അതുകൊണ്ട് എന്താ പറ്റിയത്? പല ഗ്രാമങ്ങളിലും പല വലിയ വീടുകളുണ്ട്. 2500 square feet, 3000 square feet, 5000 square feet, 3 BHK, 5 BHK, 7 BHK. അല്ലെങ്കിൽ അപ്പോൾ ആ വീടുകളിൽ പലപ്പോഴും സ്വത്തുണ്ടാവും. അതായത് ഒരു 30-ഓ 40-ഓ സെൻറ്റ് സ്ഥലത്തായിരിക്കും നിൽക്കുന്നത്. കൂടിപ്പോയാൽ ഒരു മുത്തശ്ശനോ ഒരു മുത്തശ്ശിയോ ഉണ്ടാവും. ചിലപ്പം ഒരു മുറിയിൽ മാത്രമായിട്ട് ആൾക്കാർ താമസം ഉണ്ടായിരിക്കാം. പറമ്പൊന്നും അങ്ങനെ നോക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെയും അങ്ങനെ പല പ്രശ്നങ്ങളും, നമ്മുടെ വീടും സ്ഥലവും ഒന്നും നോക്കാൻ പറ്റാതെ കാട് പിടിച്ചും, അല്ലെങ്കിൽ ആ നാട്ടുകാരും ഇല്ലാതെ അവിടെ കടകളും ഇല്ല, വീടുകളും ഇല്ല, ഒറ്റപ്പെട്ട കുറേ വീടുകൾ മാത്രമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ സമ്പാദിച്ച പണം കൊണ്ട് വലിയ വീടുകളുണ്ടാക്കി, പക്ഷെ അത് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. വാടകയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. കാരണം അതിന് പല വഴികളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഗ്രാമങ്ങളിൽ ആരാണ് വാടകയ്ക്ക് വരിക താമസിക്കാൻ? അവിടെ വാടകയ്ക്ക് താമസിച്ച് കഴിയുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും ജോലി ഉണ്ടാവണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റുന്നവരെ അവിടെ വാടകയ്ക്ക് വരൂ. അല്ലെങ്കിൽ ആര് എന്തിനു വേണ്ടിയിട്ട് ഈ ചെറിയ ഗ്രാമങ്ങളിൽ വാടകയ്ക്ക് താമസിക്കണം? വാടകയ്ക്ക് വീട് പോവില്ല, അത് വ്യക്തം. അപ്പോൾ നമുക്ക് ഈ സ്ഥലം കിടപ്പുണ്ട്. നമുക്ക് ഒരു ചെറിയ ഒരു എക്കണോമിക്സ് ഒരാശയത്തിലേക്ക് കടക്കാം. എക്കണോമിക്സിൻ്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ആശയമാണ് സപ്ലൈ ആൻഡ് ഡിമാൻഡ്. അപ്പോൾ നമുക്കിവിടെ സപ്ലൈ എന്താണ്, ഡിമാൻഡ് എന്താണെന്നുള്ളത് നോക്കാം. സപ്ലൈ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളും അതിന് ചുറ്റപ്പെട്ട പറമ്പുകളും, അത് സപ്ലൈ ആണ്. ഡിമാൻഡ് എന്താണ്? നമ്മുടെ കേരളം തന്നെയാണ് ഡിമാൻഡ്. നമ്മുടെ കാലാവസ്ഥ നോക്കൂ, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ ഈ ഗ്രാമങ്ങൾ, ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുള്ള ഗ്രാമം ശ്രദ്ധിക്കുക. അത് മലയോര പ്രദേശമായിരിക്കാം, കായലോര പ്രദേശമായിരിക്കാം, അല്ലെങ്കിൽ അത് തീരപ്രദേശമായിരിക്കാം.
നമ്മുടെ ഏത് കേരളത്തിലെ സ്ഥലമാണെങ്കിലും അതിനതിൻ്റേതായിട്ടുള്ളൊരു പ്രകൃതി ഭംഗിയുണ്ട്. കേരളം പച്ചപ്പുള്ള സ്ഥലമാണ്, മഴ നല്ല ഭംഗിയാണ്, ശാന്തമാണ്. പലപ്പോഴും കാവുകളും എന്തെങ്കിലുമൊക്കെ കുളങ്ങളും ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ അതുപോലെ പള്ളികളും ഒക്കെയുള്ള സ്ഥലമാണ്. അടുത്ത് തന്നെ നദി ഉണ്ടാവാം, ചിലപ്പോൾ ബീച്ച് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു മലയോ എന്തെങ്കിലും വ്യൂ പോയിൻറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മുടെ ഗ്രാമങ്ങളാണെങ്കിൽ അതിൻ്റെ ഒരു വീടിൻ്റെ ഒരു 2-3 കിലോമീറ്റർ അടുത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ടൂറിസം സ്കോപ്പുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വിളിച്ചിട്ട് പല ആൾക്കാരും വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും റിസോർട്ടുകളും 5 സ്റ്റാർ ഹോട്ടലൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ വീടുകൾ കിടപ്പുണ്ട്, അവിടെ മുറിയുണ്ട്, അവിടെ നിങ്ങൾക്ക് പറമ്പുണ്ട്. അപ്പോൾ അതൊക്കെ highly sought after, highly demandable ഐറ്റംസാണ്. നിങ്ങൾ നമ്മുടെ നഗരങ്ങൾ നോക്കൂ, കൊച്ചി നോക്കൂ, ദൂരെ എവിടെയും പോകണ്ട, ബാംഗ്ലൂർ നോക്കൂ, ബോംബെ നോക്കൂ, മണ്ണില്ല, ആർക്കും മണ്ണിൽ കളിക്കാൻ പറ്റുന്നില്ല, ആർക്കും ഒരു ചെടി കാണാൻ പറ്റുന്നില്ല, ആർക്കും ഒരു നദിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. മലിനം, ആ സ്ഥലമൊക്കെ അമിതമായ മലിനമാണ്, മണ്ണില്ല. പിന്നെ അവിടെ തിരക്ക് കാരണം അവിടെ ഒരു ശബ്ദ മലിനീകരണമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കിളികളുടെയും നദികളുടെയും ഒക്കെ ശബ്ദം കേൾക്കാം. രാത്രി ആയിക്കഴിഞ്ഞ് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നക്ഷത്രങ്ങൾ കാണാം. അപ്പോൾ ഇതൊക്കെ വളരെ ഡിമാൻഡുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? സപ്ലൈ ആൻഡ് ഡിമാൻഡും. നല്ല ഇൻഫ്രാസ്ട്രക്ചർ, നല്ല പ്രോപ്പർട്ടി, അത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സപ്ലൈ ആയി. പിന്നെ ഈ നഗരങ്ങളിൽ ജീവിതം നരകതുല്യമായി ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം സ്ഥലങ്ങളിൽ വരാനുള്ള ഡിമാൻഡുമുണ്ട്. അപ്പോൾ ഇനി അടുത്തത് വേണ്ടത് വാല്യൂ ക്രിയേഷൻ എന്ന് പറയും. സപ്ലൈ ആൻഡ് ഡിമാൻഡും ഉണ്ട്. സപ്ലൈ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അതിനൊരു വ്യവസ്ഥ ഉണ്ടാക്കണം. എങ്ങനെയാണ് ആ വ്യവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കുക? നമുക്കൊരു ചെറിയൊരു ആശയം നോക്കാം. അഗെയിൻ ഇതൊരു ഡിജിറ്റൽ നെറ്റ്വർക്ക് ഐഡിയ ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വീടുകളുണ്ടെങ്കിൽ നിങ്ങൾ ആ വീടുകൾ ഒരു ഡിജിറ്റൽ നെറ്റ്വർക്കിൽ രജിസ്റ്റർ ചെയ്യുക. ഒരു community, for example let's call it empty homes in rural Kerala register, empty homes in rural Kerala register. അവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. എന്താണ് വീട്, അതിൻ്റെ ഫോട്ടോഗ്രാഫ്സ്, സ്ഥലം, പറമ്പെന്തുണ്ട്, പറമ്പ് ഉപയോഗിക്കാമോ, വീട് ഉപയോഗിക്കാമോ, എത്ര മുറികൾ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഒരു രജിസ്റ്റർ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് ഒരു 1000 വീടുകളെങ്കിലും ആ രജിസ്റ്ററിൽ നമുക്ക് കയറ്റാം. പിന്നീട് ഈ വീടുകൾ നമുക്ക് താമസയോഗ്യമാക്കണം, ക്ഷമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുറികളിൽ എന്തൊക്കെ നിങ്ങൾ ചെയ്യണം, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും വാല്യൂബിൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ മുറിയിൽ പൂട്ടി വയ്ക്കുക. ബാക്കി ഫർണിച്ചർ ഉണ്ടാക്കുക. പറമ്പിൽ എന്തൊക്കെ ചെയ്യാം, നിങ്ങൾക്കിപ്പം കമ്മ്യൂണിറ്റി ഫാമിംഗ് നടത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടുകളിൽ AC എന്താണെന്ന് വെച്ചാൽ വെക്കാം, അവിടെ എൻ്റർടൈൻമെൻറ്റ് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റണ്ണിങ് സ്റ്റാഫ് വേണം ഈ എല്ലാ വീടുകൾക്കുമായിട്ട്, കുക്കിംഗ് അത്തരം കാര്യങ്ങൾ, ഒരു ട്രാൻസ്പോർട്ട് മെക്കാനിസം, ടാക്സി അല്ലെങ്കിൽ കാറുകളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ തന്നെ ഉപയോഗിച്ച് അവിടെ ഒരു വാല്യൂ അഡീഷൻ, അതിന് സെക്യൂരിറ്റി വേണം, പിന്നെ വരുന്ന ആൾക്കാരുടെ ID refer ചെയ്യണം, അവിടെ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നും ആരും ചെയ്യുന്നില്ലെന്നുള്ളൊരു ഉറപ്പ് വേണം, സർവേലൻസ് വേണം. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ വീടുകൾ തുറന്നു കൊടുക്കാം. അതിൻ്റെ സെക്യൂരിറ്റി, അതിൻ്റെ സേഫ്റ്റി, പിന്നെ അതിൻ്റെ ഹൗസ് ഓണേഴ്സിന് ട്രസ്റ്റ് കൊണ്ടുവരികയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് വെരിഫിക്കേഷൻസ്, അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാഫിൻ്റെ അപ്രൂവൽ, ആരൊക്കെയാണ് അവിടെയുള്ള സ്റ്റാഫ്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട്സ് എന്താണ്, ഇവരതിന് രജിസ്ട്രിയിലുണ്ടോ, അതിൻ്റെ ക്യാമറ ഫീഡ്സ് ഉണ്ടോ, സെക്യൂരിറ്റി ക്യാമറാസ് ഉണ്ടോ, ഇതൊക്കെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളീ കിടക്കുന്ന ഒഴിഞ്ഞ വീടുകളിൽ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഒരു കൂട്ടായി, ഒരു സ്റ്റാഫായി, ജോലിയായി, ആൾക്കാർക്ക് ഒരു ജോലി അവസ്ഥയായി, ഹോസ്പിറ്റാലിറ്റിയായി. അഥവാ ഇതിനിപ്പം ഒരു ഗിഗ് ലേബർ, അതായത് നമ്മുടെ ഈ സൊമാറ്റോ പോലെ അല്ലെങ്കിൽ സ്വിഗ്ഗി പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ടാക്സി സർവീസുകളുണ്ടല്ലോ, ഊബർ, ഓല, അതുപോലെ നിങ്ങൾക്ക് ഒരു പെർ ഗിഗ് ബേസിസിൽ ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു യാത്രക്കുള്ള അവസരമായി. യുവാക്കൾക്ക് ഇപ്പം അവർ പറയും ട്രിപ്പ് വേണം, വൈബ് വേണം എന്നൊക്കെ പറഞ്ഞാൽ ഈ വീടുകളിൽ പോവുക, അവിടുത്തെ ഒരു ആൾ വരുന്നുണ്ടെങ്കിൽ അവരെ ഹോസ്റ്റ് ചെയ്യുക, അവരുടെ കാര്യങ്ങൾ നോക്കുക, 2 ദിവസം അവരെ ഒന്ന് എല്ലാ സ്ഥലമൊക്കെ ഒന്ന് കൊണ്ട് കറക്കുക, തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടുവിടുക, അത്രയേ ഉള്ളൂ. അതിനകത്ത് നിങ്ങൾക്ക് റവന്യൂ ഉണ്ട്, റവന്യൂ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതൊരു ബിസിനസ് ഐഡിയ ആയിട്ട് കാണുക. അൺയൂസ്ഡ് ആയിട്ടുള്ള വീടുകൾ കൊണ്ടുവരാനുള്ളൊരു ട്രസ്റ്റ് മെക്കാനിസം കൊണ്ടുവരിക, അതിനുള്ള അപ്രൂവൽസും അതിനുള്ള റെഗുലേഷൻസും അനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ടൂറിസത്തിൻ്റെ ഒരു പുതിയ ഒരു മേഖല തന്നെ തുറക്കാൻ സാധിക്കും. ഇത് ഒരു Vastuta Think Tank ആശയമാണ്. ഞാൻ Kiran S. Pillai. നന്ദി, നമസ്കാരം.